ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും ആലിലക്കണ്ണൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജംബൂഫലസാരഭക്ഷിണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രവൃത വീണാവരദണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസന യാ വാഗ്വിഭവപ്രദാ ത്രിനയനാ സൗഭാഗ്യസമ്പൽക്കരി സാമ്പാ പാതു സരസ്വതി ഭഗവതി നിശേഷ ജാട്യാപഹ. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ലവകുശന്മാർ ഇങ്ങനെ വാൽമീകി രാമായണം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ ദേശങ്ങളും സഞ്ചരിച്ച് ലവകുശന്മാർ അയോധ്യയിലും എത്തി. അയോധ്യ നഗരിയിലെ തെരുവുകളിലൂടെ നടക്കുന്നത് ശ്രീരാമചന്ദ്രദേവൻ കാണാനിടയായി. ഇത് കണ്ട ശ്രീരാമചന്ദ്രദേവൻ തൻ്റെ ചരിതങ്ങളാണല്ലോ പാടി നടക്കുന്നത്, അവരെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കാം എന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ അവരെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു ചെയ്തു സ്വന്തം പുത്രന്മാരായിരുന്ന അവരെ തിരിച്ചറിയാൻ ശ്രീരാമചന്ദ്രദേവന് കഴിഞ്ഞില്ല. ആ രണ്ട് ബാലന്മാരെയും യഥാവിധി സ്വീകരിച്ച ശ്രീരാമദേവൻ ഒരു കാര്യം മനസ്സിലാക്കി. ബ്രാഹ്മണരായി നടക്കുന്ന ഇവർക്ക് ക്ഷത്രിയ ഗുണം കൂടുതലാണ്. അതുകൊണ്ട് രാമദേവൻ തൻ്റെ സഹോദരരായ ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നന്മാരോട് ഇപ്രകാരം പറഞ്ഞു: രഘുവംശ തിലകങ്ങളെ, ഈ വിസ്മയിക്കുന്ന പാരായണം ശ്രവിച്ചാലും കണ്ടാൽ മുനിമാരാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ക്ഷത്രിയ ലക്ഷണങ്ങൾ ഇവരിൽ കാണാം. കാവ്യഭംഗി നിറഞ്ഞ അത്യാകർഷകമായ ഈ കാവ്യം ദയവ് ചെയ്ത് ശ്രവിച്ചാൽ. ലവകുശന്മാർ അങ്ങനെ അവരുടെ രാമായണ പാരായണം ആരംഭിച്ചു. രാമചന്ദ്രനും അനുജന്മാരും രാമായണ ശ്രവണത്തിൽ ലയിച്ചിരുന്നു. ഭഗവാന്റെ സ്തുതികൾ കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്നതിനാൽ ഭൗതികാസ്തിത്വത്തിൻ്റെ കെട്ടുപാടുകൾ പൊട്ടിച്ചെറിയാൻ എല്ലാവർക്കും സാധിക്കും. അങ്ങനെ തന്നെയായി തീരട്ടെ. നമുക്ക് രാമായണം കേൾക്കുകയും രാമായണം പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ഭൗതികമായ ബന്ധങ്ങളിൽ നിന്നും നമുക്ക് മുക്തിയുണ്ടാവട്ടെ. എല്ലാ കാര്യങ്ങളിലും മോക്ഷത്തിൻ്റെ ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേരട്ടെ എന്ന് പ്രത്യാശിക്കാം. ഇനി നമുക്ക് സരയൂവിലേക്ക് പോവാം, അല്ലെങ്കിൽ കോസലമെന്ന രാജ്യത്തിലേക്ക് പോവാം. കോസലമെന്ന രാജ്യം സരയൂ നദിക്കരയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വ്യാപിച്ചു കിടന്ന ഒരു വിശാലമായ സാമ്രാജ്യമാണ്, രാജ്യമാണ്. സമ്പൽ സമൃദ്ധമായിരുന്നു ഈ ഹരിതാഭമായ രാജ്യം. ഈ മഹാരാജ്യത്തിനുള്ളിലായിരുന്നു വൈവസ്വത മനു തൻ്റെ ഇച്ഛപ്രകാരം, ആഗ്രഹപ്രകാരം ഒരു രാജ്യം സൃഷ്ടിച്ചത്, ഒരു നഗരം സൃഷ്ടിച്ചത്. അതാണ് അയോധ്യ നഗരം.
തൊണ്ണൂറ്റിയാറ് നാഴിക നീളവും ഇരുപത്തിനാല് നാഴിക വീതിയുമുള്ള ഈ നഗരം അതിശയിപ്പിക്കും വിധമുള്ള ഭംഗിയോടെ ആണ് വൈവസ്വത മനു നിർമ്മിച്ചിരുന്നത്. അപ്പോൾ സരയൂ നദിയുടെ തീരത്താണ് ഈ കോസലം എന്ന രാജ്യം അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ വ്യാപിച്ചിരിക്കുന്നത്. അയോധ്യയിലെ അഴകാർന്ന പാതകളിൽ ആനകൾ തങ്ങളുടെ തുമ്പിക്കൈകളിൽ സുഗന്ധജലം നിറച്ച് തളിക്കുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. സ്വർഗവാസികൾ എന്നും തങ്ങളുടെ സ്വർഗരഥങ്ങളിൽ വന്ന് അയോധ്യ നഗരിയിൽ പുഷ്പവൃഷ്ടി നടത്തുമായിരുന്നു എന്നും പറയപ്പെടുന്നു. ഇപ്പോൾ നമ്മുടെ അയോധ്യ നഗരത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ശ്രീരാമചന്ദ്രദേവൻ അവതാരമെടുത്ത് അയോധ്യയിൽ എത്തിച്ചേരുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് വെളിവാകുന്നതാണ്. അയോധ്യയിലെ കമാനങ്ങൾ വെണ്ണക്കല്ലിൽ തീർത്തവയായിരുന്നു. സ്വർണത്തിലും വെള്ളിയിലും തീർത്ത കവാടങ്ങളിൽ വിലപിടിപ്പുള്ള രത്നങ്ങൾ പതിപ്പിച്ചിരുന്നു. യാതൊരു ശത്രുവിനെയും നിഷ്പ്രഭമാക്കാൻ പോന്ന പീരങ്കികളും മറ്റു പല ആയുധങ്ങളും അയോധ്യ നഗരിയെ സംരക്ഷിച്ചു പോന്നു. അപ്പോൾ വളരെ ശക്തമായ വിധത്തിലുള്ള ഒരു ആയോധന ചട്ടക്കൂട് ഉണ്ടായിരുന്ന നഗരമായിരുന്നു അയോധ്യ എന്നും നമുക്ക് മനസ്സിലാക്കാം. സരയൂ നദിയുടെ കരയിൽ അയോധ്യ നഗരം അങ്ങനെ വളരെ പ്രൗഢഗംഭീരമോടെ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് നമ്മുടെ ശ്രീരാമചന്ദ്രദേവൻ അവതാരം കൊള്ളുന്നത്. ഏഴ് നിലകളുള്ള കെട്ടിടങ്ങൾ എന്നിവ അയോധ്യയുടെ അഴകിനെ മാറ്റുകൂട്ടിയിരുന്നു. പല നിലകളുള്ള കൊട്ടാരങ്ങളും കമനീയമായ ഉദ്യാനങ്ങളും കൊണ്ടു നിറഞ്ഞ അയോധ്യയിൽ എപ്പോഴും സംഗീത വാദ്യോപകരണങ്ങളുടെ ശബ്ദം മറ്റൊലിക്കൊണ്ടു. സംഗീതത്തിൽ അധികം പ്രാധാന്യം അവിടെ കൊടുത്തിരുന്നു. രാജാക്കന്മാർ, പഴയ രാജാക്കന്മാരൊക്കെ സംഗീതത്തിനോട് അത്രയും പ്രാധാന്യമുള്ളവരാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അയോധ്യ നഗരിയിലും സംഗീത വാദ്യോപകരണങ്ങളുടെ ശബ്ദം എപ്പോഴും ഉണ്ടായിരുന്നു. ഇന്ദ്രപുരിയായ അമരാവതിയേക്കാൾ സുന്ദരമായിരുന്നു അയോധ്യ. ഇന്ദ്രൻ്റെ രാജധാനിയായ അമരാവതിയേക്കാൾ സുന്ദരമായ അയോധ്യ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം, ദേവേന്ദ്രൻ്റെ രാജ്യസഭയേക്കാൾ സുന്ദരമായിരിക്കണമെങ്കിൽ അത്രത്തോളം വിശിഷ്ടമായ കാര്യങ്ങൾ അയോധ്യയിലും ഉണ്ടായിരിക്കും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സ്തുതികൾ പാടിക്കൊണ്ടിരുന്ന കവികൾ, നർത്തകർ ജനഹിതത്തിന് ഭഗവത് ലീലകളെ ആസ്പദമാക്കി നൃത്തങ്ങൾ ആടിക്കൊണ്ടേയിരുന്നു. അയോധ്യയിലെ പൂക്കളും ഫലവൃക്ഷങ്ങളും നിറഞ്ഞ പല ഉദ്യാനങ്ങളും ഉണ്ടായിരുന്നു. അസംഖ്യം മാവുകളും ജലസേചനത്തിന് മാവുകളുടെ ജലസേചനത്തിന് ഉപയോഗിച്ചു വന്നു. അവിടുത്തെ കാ കൊട്ടാരങ്ങളും ഗുഹകളും വിലപിടിപ്പുള്ള കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. എന്തുകൊണ്ടും അയോധ്യ നഗരം വളരെ സുന്ദരമായ ഒരു നഗരമായിരുന്നു നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ആയോധന കലയും അക്കാലത്തുണ്ടായിരുന്നു. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതാണ്, ആയോധന വിദ്യയും യുദ്ധോപകരണങ്ങളും വൻതോതിൽ അയോധ്യയിലുണ്ടായിരുന്നു. അതായത് കോസലമെന്ന ആ രാജ്യം, കോസലാധിപനായ ശ്രീരാമചന്ദ്രദേവൻ അവിടെ ജനിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ പ്രാമുഖ്യം മനസ്സിലാക്കാനുള്ള സാധ്യത ഉണ്ട്. അയോധ്യയിലേക്ക് നയിക്കുന്ന തെരുവീഥികൾ എപ്പോഴും യാത്രക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ നമുക്കറിയാം അയോധ്യയിൽ എപ്പോഴും തന്നെ തിരക്കാണ്. അതേപോലെ തന്നെ പഴയ അയോധ്യയിലും അത്രയും അത്രത്തോളം രാജവീഥികളിലുടനീളം ആളുകളുടെ സഞ്ചാരമുണ്ടായിരുന്നു എന്ന് പറയാം. അയോധ്യ രാജാവിനെ കണ്ട് തങ്ങളുടെ പ്രണാമങ്ങൾ അർപ്പിക്കാനും അയോധ്യയിലേക്ക് വന്നുകൊണ്ടിരുന്ന ആൾക്കാരാണവർ. തങ്ങളുടെ സാധന സാമഗ്രികൾ വിൽക്കാൻ വേണ്ടി വന്ന കച്ചവടക്കാരെ കൊണ്ടും അയോധ്യയിലെ ചന്തകൾ നിറഞ്ഞിരുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെ കീർത്തികളും വൈദിക മന്ത്രങ്ങളും ഉരുവിട്ടുകൊണ്ട് യജ്ഞകുണ്ഡത്തിലേക്ക് നെയ് ഹോമിക്കുന്ന ബ്രാഹ്മണരെ അയോധ്യയിൽ കാണാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ രാമനായാലും കൃഷ്ണനായാലും പല നാമധേയങ്ങളിൽ ഭഗവാൻ വിഷ്ണു അറിയപ്പെടുന്നു. അപ്പോൾ ഈ വിഷ്ണു ഭഗവാന് വേണ്ടിയുള്ള യജ്ഞങ്ങളും കർമ്മങ്ങളും അയോധ്യയിലുടനീളം നടന്നിരുന്നു. പുരോഹിതന്മാർ യജ്ഞാദി കർമ്മങ്ങളിൽ അസാധാരണമായ വൈശിഷ്ട്യം പുലർത്തിയിരുന്നു. യജ്ഞകർമ്മങ്ങൾ നടത്തുന്നതിന് അവർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു എന്നും മനസ്സിലാക്കാം. ഭൂലോകത്തിൻ്റെ മുഴുവൻ ചക്രവർത്തിയായ ദശരഥ മഹാരാജാവ് മഹാനായ ഒരു രാജർഷിയായിരുന്നു. രാജപദവിയിലിരിക്കുമ്പോൾ തന്നെ ഋഷിതുല്യമായ ജീവിതം നയിക്കുന്ന ആളുകളെയാണ് നമ്മൾ രാജർഷികളെന്ന് പറയുക. ഇപ്പോൾ രാജാവായിരുന്നു, അതോടൊപ്പം തന്നെ ഋഷിതുല്യമായ ജീവിതം നയിച്ചിരുന്ന രാജർഷിയായിട്ട് ദശരഥ മഹാരാജാവിനെ പറയുന്നു. എണ്ണമറ്റ എതിരാളികളെ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത് ജയിക്കാൻ കഴിവുള്ള ഒരു ശക്തനായ പോരാളിയായിരുന്നു ദശരഥൻ മഹാരാജാവിൻ്റെ പേരിൽ തന്നെ നമുക്കറിയാം പത്ത് വശങ്ങളിലേക്ക് രഥം പായിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് ആ മഹാത്മാവിന് ദശരഥൻ എന്ന പേര് തന്നെ ലഭിച്ചതെന്ന് നമുക്കറിയാം. അപ്പം അത്രത്തോളം യുദ്ധനിപുണനായിരുന്നു ദശരഥ മഹാരാജാവ്. അദ്ദേഹവും അയോധ്യയിലെ പ്രജകളും പരമഭക്തരാകയാൽ അയോധ്യ വൈദിക സംസ്കാരത്തിൻ്റെ ഉത്തമോദാഹരണമായിരുന്നു. ദേവ വൈദിക സംസ്കാരം, അതായത് വേദകാലഘട്ട സംസ്കാരവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഉള്ള സംസ്കാരത്തെ നമ്മൾ വൈദിക സംസ്കാരം എന്ന് പറയുക. അപ്പോൾ വേദകാലഘട്ടത്തിൻ്റെ പ്രവർത്തനങ്ങളെ അതേപടി നടപ്പിലാക്കുന്നതിന് വേണ്ടി അയോധ്യയിൽ സാധിച്ചിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. സർവസമൃദ്ധികളും അവരുടെ പാരമ്യതയിൽ അയോധ്യയിൽ പ്രകടമായിരുന്നു. പാപവൃത്തികൾ ഫലമായ ക്ലേശങ്ങൾ ഒട്ടും തന്നെ അയോധ്യയിൽ ഉണ്ടായിരുന്നില്ല. അതായത് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ വളരെ തുലവും കുറവായിരുന്നു. മറ്റ് രാജ്യങ്ങളെ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അയോധ്യയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ വളരെ കുറവായിരുന്നു. ജനങ്ങൾക്കുള്ള കഷ്ടപ്പാടുകൾ കുറവായിരുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ നാല് വർണ്ണങ്ങളിലുമുള്ളവർ രാജ്യനന്മയ്ക്കും സമാധാനത്തിനും വേണ്ടി പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അതായത് ഇവിടെ ജാതിധർമ്മങ്ങളെ അല്ലെങ്കിൽ ചാതുർവർണ്ണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പരം പോരടിക്കുകയില്ല, എന്നാൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പരസ്പരം ഒരു സഹകരണ മനോഭാവത്തോടു കൂടിയാണ് പ്രവർത്തിച്ചിരുന്നത്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ നോക്കിയാൽ നമുക്കറിയാം, പരസ്പര പോരടിക്കുന്ന ഒരു വിഭാഗക്കാരുണ്ടെങ്കിൽ അവിടെ സമ്പൽ സമൃദ്ധി കുറവായിരിക്കും. എന്നാൽ ഐക്യത്തോടെ നിൽക്കുന്ന ഒരിടത്ത് സമ്പൽ സമൃദ്ധി എപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ ഇതേ കാര്യം തന്നെയായിരുന്നു അന്ന് അയോധ്യയിലും ഉണ്ടായിരുന്നത് എന്ന് വാൽമീകി രാമായണത്തിലെ വാൽമീകി മഹർഷി നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. വസിഷ്ഠൻ, വാമദേവൻ എന്നിവരുടെ നേതൃത്വത്തിൽ ബ്രാഹ്മണർ അവിടെ സമ്മേളിച്ചപ്പോൾ മഹാരാജാവ് അവരെ അഭിസംബോധന ചെയ്തു. അല്ലയോ ദ്വിജശ്രേഷ്ഠന്മേ, പുത്രഭാഗ്യത്തിനായി പല വർഷമായി ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എൻ്റെ എല്ലാ പ്രയത്നവും വൃഥാവിലാവുകയാണ് ഉണ്ടായത്. അനന്തരാവകാശി ഇല്ലാത്തതിനാൽ ഞാൻ വളരെ അസന്തുഷ്ടനാണ്. കടന്നുപോകുന്ന ഓരോ നിമിഷവും വ്യർത്ഥവും വിഷണ്ണവുമായി എനിക്ക് അനുഭവപ്പെടുന്നു. അതായത് പുത്രന്മാരില്ലാത്ത ഒരു ദുഃഖമാണ് ഇപ്പോൾ ദശരഥ മഹാരാജാവിനെ അലട്ടുന്നത്. മറ്റെല്ലാ പ്രവൃത്തികളും എല്ലാ സമ്പൽ സമൃദ്ധിയും എല്ലാ ഐശ്വര്യവും എല്ലാ പ്രവർത്തനങ്ങളും യുദ്ധസാമഗ്രികളും എല്ലാം പത്ത് ദിശയിലേക്ക് രഥം പായിക്കാൻ എല്ലാ കഴിവുമുള്ള രാജാവാണ് ദശരഥ മഹാരാജാവ്. പക്ഷേ ദശരഥ മഹാരാജാവിനെ തുടർന്ന് രാജ്യം ഭരിക്കുന്നതിന് ഒരു പുത്രനില്ല എന്ന അവസ്ഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ആ പുത്രനില്ലാത്ത അവസ്ഥയിൽ നിന്നും ഒരു പുത്രനെ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വൈദിക ശ്രേഷ്ഠന്മാരോട് രാജാവ് ചോദിക്കുന്നു. പുരാണാതിഹാസങ്ങളിൽ അഗാധമായ പാണ്ഡിത്യമുള്ളവരാകയാൽ നിങ്ങൾക്കെന്നെ നേരായ വഴിയിലൂടെ നയിക്കുവാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു നിർത്തുന്ന ദശരഥ മഹാരാജാവിനോട് സുമന്ത്രർ മഹാരാജാവിനോട് പറയുന്നു, പണ്ട് സനൽകുമാരിൽ നിന്നും കേട്ടിട്ടുള്ളൊരു കഥ പറയാൻ തുടങ്ങി. അതായത് സനൽകുമാരന്മാർ, സനകാദി മഹർഷികളിലെ സനൽകുമാർ സനൽകുമാരൻ പണ്ട് മഹാമുനിയുടെ സഭയിൽ പറഞ്ഞിട്ടുള്ളതാണ് ഈ കഥ. എന്താ കഥ? അല്ലയോ മഹാരാജാവേ, അങ്ങീ കഥ കേൾക്കുവാൻ വളരെ താല്പര്യമുണ്ടാവും. കാരണം അങ്ങ് കീർത്തിമാനായ നാല് പുത്രന്മാരുടെ പിതാവാകും എന്നാണ് ഈ കഥയിൽ പറയുന്നത്. അപ്പോൾ കഥയിൽ പറയുന്നതനുസരിച്ച് നാല് പുത്രന്മാരുടെ പിതാവാകാനുള്ള യോഗമാണ് ആരിൽ പറയുന്നത്? ദശരഥ മഹാരാജാവിൽ പറയുന്നത്. ഇതാരാരോട് പറയുന്നു? സനൽകുമാരൻ ഒരു സഭയിൽ പറഞ്ഞ കഥയെക്കുറിച്ച് സുമന്ത്രർ രാജാവിനെ ഓർമ്മിപ്പിക്കുകയാണ്, ദശരഥ രാജാവിനെ ഓർമ്മിപ്പിക്കുക. കഴിഞ്ഞ സഹസ്രവർഷത്തിലെ സത്യയുഗത്തിലും പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭാവിയിൽ നടക്കാനുള്ളവയാണ്. ഇപ്പോൾ പ്രവചനമാണ് സനൽകുമാര മഹർഷി നടത്തിയത്. അതായത് ഭാവിയിൽ നടക്കുന്നത് സത്യയുഗത്തിൽ പറഞ്ഞ കാര്യമാണ് ത്രേതായുഗത്തിൽ ശ്രീരാമൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യം. അംഗരാജ്യത്തെ രോമപാദ മഹാരാജാവ് ചെയ്ത ഏതോ തെറ്റ് കാരണം അദ്ദേഹത്തിൻ്റെ രാജ്യം മുഴുവൻ കൊടും വരൾച്ചയുണ്ടായി. നമ്മൾ വൈശാലി എന്ന് പറഞ്ഞ മലയാള സിനിമ കണ്ടിട്ടുള്ളവർക്ക് അതറിയാൻ കഴിയും. രോമപാദ മഹാരാജാവ് വൈശാലിയെ വിളിച്ചുകൊണ്ട് വരികയും വൈശാലി സിനിമയിൽ ഋഷ്യശൃംഗ മഹർഷിയെ വിളിച്ചുകൊണ്ട് വന്ന് മഴ പെയ്യിക്കുന്നതായ രംഗം, ആ കഥയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നമ്മളിത് പറയുന്നത്. അംഗരാജ്യത്തെ രോമപാദ മഹാരാജാവ് ഏതോ തെറ്റ് ചെയ്ത കാരണം കൊടും വരൾച്ചയുണ്ടായി. സർവ്വ ജീ ജീവജാലങ്ങളും ജലം കിട്ടാതെ ഭീതിയിലായി. രാജ്യത്ത് കനത്ത ക്ഷാമം അനുഭവപ്പെട്ടു. രാജാവ് തൻ്റെ ഉപദേശ സമിതിയിലെ ബ്രാഹ്മണനിൽ നിന്നും ഇതിൻ്റെ കാരണം ആരാഞ്ഞപ്പോൾ ഏതോ ഒരു ചെയ്ത ഒരു പാപത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ വരൾച്ച ഉണ്ടായത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അതിനെന്താണ് പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ ബ്രാഹ്മണർ ഇപ്രകാരം മറുപടി പറഞ്ഞു: അല്ലയോ രാജാവേ, വിഭാണ്ഡകൻ എന്നു പേരുള്ളൊരു മഹാമുനി വനത്തിൽ വസിക്കുന്നു. കശ്യപമുനിയുടെ പുത്രനായ വിഭാണ്ഡകൻ്റെ പുത്രനാണ് ഋഷ്യശൃംഗൻ. ഋഷിയുടെ ഈ പുത്രനെ അങ്ങയുടെ രാജ്യത്തേക്ക് ഏത് വിധേനയും കൊണ്ടുവന്ന് അങ്ങയുടെ പുത്രിയായ ശാന്തയെ ഈ മുനിപുത്രന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ സാധിച്ചാൽ ഈ കൊടും വരൾച്ചയ്ക്ക് അറുതി വരും എന്ന് പറയുന്നു. അപ്പോൾ വരൾച്ച ഒഴിവാക്കാൻ അല്ലെങ്കിൽ ക്ഷാമം ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ള രോമപാദ മഹാരാജാവിൻ്റെ ചോദ്യത്തിന് ഉത്തരമായി മഹർഷിമാർ പറയുന്നു, ഋഷ്യശൃംഗ മഹർഷിയെ കൊണ്ടുവരിക.
കൊണ്ടുവന്ന് യാഗം നടത്തിയാൽ ഒരുപക്ഷെ എന്ത് ചെയ്യാം, അല്ല ശാ പുത്രിയായ ശാന്തയെ ഈ മുനിക്ക് മുനിപുത്രൻ വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കൊടും വരൾച്ചയ്ക്ക് അറുതി വരും എന്ന് പറയുന്നു. ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യം, ഈ ശാന്ത എന്ന് പറയുന്നത് ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയാണ്. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയായ ശാന്തയെ തൻ്റെ സുഹൃത്തായ രോമപാദ മഹാരാജാവിന് കുട്ടികളില്ലാത്തതിനാൽ ദശരഥൻ ദത്തെടുത്ത് കൊടുക്കുകയാണ്. അതായത് അവിടെ വളർത്താനായി കൊടുക്കുകയാണ്. വരൾച്ചയ്ക്ക് അറുതി വരുത്താനുള്ള വഴി കേട്ടപ്പോൾ ആനന്ദിച്ച മഹാരാജാവ് ഋഷ്യശൃംഗനെ കൂട്ടിക്കൊണ്ടുവരാൻ തൻ്റെ പുരോഹിത ബ്രാഹ്മണനോട് പറഞ്ഞു. പക്ഷേ അവർക്കതിന് കഴിയില്ല എന്ന ഉത്തരമാണ് പറഞ്ഞത്. കാരണം നമ്മൾ പോയി ഋഷ്യശൃംഗ മഹാരാ ഋഷ്യശൃംഗ മഹർഷിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിതാവായ വിഭാണ്ഡക മഹർഷിയിൽ നിന്നും ഉണ്ടാവേണ്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഈ മഹർഷിമാർ, ഈ ബ്രാഹ്മണരെല്ലാം ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് അവരാരും അതിന് പോകാൻ തയ്യാറായിരുന്നത്. രാജാവെ, മുനിപുത്രനെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ മഹർഷി ഞങ്ങളെ ശപിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഈ ഉത്തരമാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് എങ്ങനെ നമുക്ക് അയാളെ കൊണ്ടുവരാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ ഋഷ്യശൃംഗനെ എത്തിക്കാൻ സാധിക്കുമെന്നുള്ള രാജാവിൻ്റെ അടുത്ത ചോദ്യത്തിന് മഹർഷിമാർ പറയുന്നു, തൻ്റെ പിതാവൊഴികെ മറ്റൊരു മനുഷ്യനെയും ഋഷ്യശൃംഗൻ ഇന്നുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമുക്കത് പാപമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോവും. അതുകൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്നവർ പറയുന്നു. ഇതുവരെ ഇന്നത്തെ ഇതിൽ നിർത്തുന്നു. തുടർന്ന് നമുക്ക് അടുത്ത ഭാഗത്തിൽ അടുത്ത കാര്യങ്ങൾ അറിയിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രവാ ബുദ്ധ്യാത്മനാ പ്രകൃതാ സ്വഭാവേ കരോമ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി.